വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ ഉടൻ റിമാൻഡ് ചെയ്യും. നെടുമങ്ങാട് മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജിൽ എത്തിയാകും അഫാനെ റിമാൻഡ് ചെയ്യുക. 2 ദിവസം കൂടി അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരും. ഡിസ്ചാർജ് അനുവദിച്ചാൽ ജയിലിലെത്തിക്കും. മറ്റു കേസുകളിലെ അറസ്റ്റ് രേഖപ്പെടുത്തുക കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം മാത്രമെന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ പറഞ്ഞു. കൊലപാതകത്തിന്റെ പ്രാഥമിക കാരണം സാമ്പത്തിക ബാധ്യത തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. രശ്മി കാർത്തിക ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രശ്മി, 2 ദിവസം കൂടി അഫാൻ ആശുപത്രിയിൽ തുടരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
Keralam വിറങ്ങലോടെ കേട്ട വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം നടന്ന നാലാം ദിവസത്തിലാണ് പ്രതിയായ അഫാന്റെ അറസ്റ്റിലേക്ക് പോലീസ് കടന്നത്. 5 പേരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് പാങ്ങോട്, വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനുകളിലായി 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ വാപ്പുമ്മയായ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ ഇന്ന് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രാഥമിക തെളിവെടുപ്പിനായി പോലീസ് ഉദ്യോഗസ്ഥർ മെഡിക്കൽ കോളേജിലടക്കം എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പ്രതി അഫാനെ റിമാൻഡ് ചെയ്യുന്നത്. നെടുമങ്ങാട് മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജിലെത്തിയായിരിക്കും റിമാൻഡ് രേഖപ്പെടുത്തുക. കാരണം പ്രതിയെ ഡിസ്ചാർജ് ചെയ്യാനാകില്ല എന്ന് മെഡിക്കൽ ബോർഡ് അറിയിച്ചിരുന്നു. ഈ 2 ദിവസം കൂടി അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രത്യേക സെല്ലിൽ നിരീക്ഷണത്തിൽ തുടരുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനി ബാക്കിയുള്ള കേസുകളുണ്ട്. അത് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും മറ്റു കേസുകളിലെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളത് ആറ്റിങ്ങൽ ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കൊലപാതകത്തിന് പിന്നാലെ മദ്യത്തിൽ ലഹരി കലർത്തി കുടിച്ച ശേഷമായിരുന്നു അഫാൻ വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. അന്ന് മുതൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള അഫാന് നില പൂർണ്ണമായും തൃപ്തികരമാണ്. മാനസിക പ്രശ്നങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ ഇല്ല എന്നുള്ളതാണ് മെഡിക്കൽ ബോർഡിന്റെ ഒരു നിഗമനം. അതോടൊപ്പം തന്നെ വെഞ്ഞാറമ്മൂട് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന പ്രതിയുടെ ഉമ്മ ഷമീനയുടെ ആരോഗ്യനില നിലവിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. നാളെ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്തും. കേസിൽ ഇവരുടെ മൊഴി വളരെ നിർണായകമായിരിക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ദേവി.